ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കോൾഡ് കോഫിയാണ്. അപ്പം നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഞാൻ ഒരു സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ ചെറു ചൂടുവെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചൂടുവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ 1/2 ലിറ്റർ പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് കട്ടയാക്കി ഏക്കണതാണ്. ഇനി ഞാൻ ഈ പാല് കട്ടയാക്കി വെച്ചിരിക്കുന്നത് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കോഫി പൗഡർ കലക്കി വെച്ചിരിക്കുന്നത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിനുശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ദേ 4 സ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് 1 മിനിറ്റ് നേരം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വാനില ഐസ്ക്രീമാണ്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഐസ്ക്രീമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഞാൻ ഈ ചോക്ലേറ്റ് സിറപ്പ് ഇതിലേക്ക് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. ഇനി അടുത്ത ഗ്ലാസ്സിലേക്ക് നമുക്കിതുപോലെ ചോക്ലേറ്റ് സിറപ്പ് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. അരച്ചെടുത്തേക്കുന്നത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞു വരും. ഇനി ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നട്ട്സ് ഉണ്ട്, ബദാം, പിസ്ത, അതുപോലെ കാഷ്യൂനട്ടൊക്കെ നമ്മളിതുപോലെ ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവറിലെ നട്ട്സ് വേണമെങ്കിലും നമുക്ക് ചേർക്കാവുന്നതാണ്.
ഇപ്പം ഈ ചൂട് സമയത്ത് നമുക്ക് നന്നായിട്ട് വീട്ടിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന നല്ലൊരു കൂൾ drinks ആണ് ഈ cold coffee എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.